Hello, welcome to Dev's Talks. Bigboss Malayalam season 6 episode 28. എല്ലാവരും ഇന്നലത്തെ പോലെ തന്നെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു എപ്പിസോഡാണ്. ഇന്നും വൈൽഡ് കാർഡ് എൻട്രീസ്, 6 വൈൽഡ് കാർഡുകളാണ് Bigboss വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. നാളെ ആയിരിക്കും അവർ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് എപ്പിസോഡിലേക്ക് വരാം. ആ 6 പേരെ ആരൊക്കെയാണ് എന്നൊക്കെ നമുക്ക് സംസാരിക്കാറുണ്ട്. എപ്പിസോഡിലേക്ക് വരുമ്പോൾ എനിക്കിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം. ഒരു രക്ഷയില്ല, അടിപൊളി കളറ്, ഗംഭീര ഒരു കോസ്റ്റ്യൂമായിരുന്നു ലാലേട്ടൻ യൂസ് ചെയ്തിരുന്നത്. ഒരുപാട് ഇഷ്ടമായി. ലാലേട്ടൻ്റെ ലുക്കും ഓവറോൾ അടിപൊളിയായിരുന്നു. വന്നുടനെ തന്നെ ലാലേട്ടൻ ചോദിച്ചത് പവർ ടീമിനെ കുറിച്ചാണ്. എങ്ങനെയുണ്ടായിരുന്നു ഈ ആഴ്ചത്തെ പവർ ടീം? അപ്പോൾ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അർജുൻ കയറിയ ഒരു വീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ കൊണ്ടുവന്ന കുറേ മാറ്റങ്ങൾ, ഫൺ എലമെൻറ്റ്സ്, അതായത് പാട്ട് പാടിപ്പിച്ചതും മറ്റ് ആക്ടിവിറ്റീസ് ചെയ്യിപ്പിച്ചതും ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെയാണ് ഇവർ തമ്മിലുള്ള പവർ ടീം മെമ്പേഴ്സ് തമ്മിലുള്ള ഫൈറ്റ്. ഫൈറ്റ് മീൻസ് അവരങ്ങോട്ടും ഇങ്ങോട്ടും പണിഷ്മെന്റ് കൊടുക്കുന്നു, പണിഷ്മെന്റ് ഏറ്റെടുക്കുന്നു, ഒരാൾ ചെയ്യാത്ത പണിഷ്മെന്റ് അടുത്തയാൾ ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ വന്നു. അതിനുശേഷം പിന്നെ വന്നത് നമ്മുടെ ക്യാപ്റ്റൻ്റെ വിചാരണയാണ്. കഴിഞ്ഞ വീക്കിലെ ക്യാപ്റ്റൻ Janmoni Das ആയിരുന്നു, ജാൻമോണി ആയിരുന്നു. അപ്പോൾ ജാൻമോണിയെ ഒരു ഹോട്ട് സീറ്റൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി അങ്ങോട്ട് പൊളിച്ചു. പക്ഷേ ആ പൊളിക്കലിനൊരു കാഠിന്യം കുറവായിരുന്നു എന്നൊരു സംശയമുണ്ട്. ലാലേട്ടനും ഇനി ജാൻമണിയുടെ ഈ പ്രാകുന്നതിനെ പേടിച്ചോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ ലാലേട്ടൻ പറയേണ്ടതൊക്കെ പറഞ്ഞെങ്കിൽ പോലും ആ പറച്ചിലിനകത്തൊരു സ്ട്രിക്ട്നെസ് എനിക്കങ്ങോട്ട് ഫീൽ ചെയ്തില്ല. ചെയ്യാൻ പാടില്ലല്ലോ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞ് വിട്ടൊരു ഫീല് വന്നു. പക്ഷെ അതിനകത്ത് ജാൻമണി ഇപ്പൊ ജാസ്മിൻ ചോദിച്ചപ്പോഴാണെങ്കിലും ശ്രീരേഖ പറഞ്ഞപ്പോഴാണെങ്കിലും അർജുൻ പറഞ്ഞപ്പോഴാണെങ്കിലും ജാൻമണിക്ക് അതൊരു വിഷയമേ അല്ല, ആ ഞാനിങ്ങനെയാണ് എന്നൊരു രീതിക്കാണ് ജാൻമണി ഇരുന്നത്. അപ്പോൾ ശരിക്കും ആ വിഷ്വൽ കാണിച്ചപ്പോൾ നമ്മൾ TV കാണുന്ന നമുക്ക് പോലും പേടി വരും. അവരുടെ കണ്ണ് പോകുന്നത് ഈ ഭദ്രകാളിയൊക്കെ ഉറഞ്ഞു തുള്ളുന്നൊരു, നമ്മൾ TV-യിലൊക്കെ കാണുന്ന പോലെ ഒരു വിഷ്വലൊക്കെയാണ് നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ആ ഒരു വിചാരണ നടത്തി ജാൻമണി ഇനി ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ഒരു ഉപദേശമൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഋഷി ശരണ്യ തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് എടുത്ത് സംസാരിച്ചു അവർ. ശ്രീരേഖ ആരോടും ഫ്രണ്ട്ഷിപ്പ് കൂടാത്തതിനെ കുറിച്ച് സംസാരിച്ചു. അങ്ങനെ ഫ്രണ്ട്ഷിപ്പിന്റെ മാറ്റർ, ഇപ്പം സൗഹൃദം കൂടാനാണ് നിങ്ങൾ Bigboss ഹൗസിലേക്ക് വന്നത്, ഇത്രയധികം ആൾക്കാർ അവിടെ ഇല്ലേ, അപ്പൊ നിങ്ങൾക്ക് പരസ്പരം സൗഹൃദത്തിലൂടെ മുന്നോട്ട് പോയിക്കൂടെ എന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടായി. ഇതിനിടയ്ക്ക് എനിക്ക് ചിരി പൊട്ടിയ ഒരു ഡയലോഗ് എന്ന് പറയുന്നത് ജാസ്മിൻ അടിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ഗെയിമാണ്, ഈ ഗെയിം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഒരു ലോകമുണ്ട്. ഈ ഡയലോഗ് മറ്റാര് പറഞ്ഞാലും നമുക്ക് വലിയ കുഴപ്പം വരില്ലായിരുന്നു. പക്ഷെ ഇത് പറഞ്ഞത് ജാസ്മിൻ ആയിപ്പോയി എന്നുള്ളതാണ്. അവിടെ ഇരുന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ കാണിച്ച് കൂട്ടിയിട്ട് പിന്നെ വലിയ വായുള്ള ഡയലോഗ് പറഞ്ഞ ഡയലോഗ് ഇങ്ങനെയാണ്: ഇതൊരു ഗെയിമാണ്, ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ മറ്റൊരു ലോകമുണ്ട്. ഇതാദ്യം ചിന്തിക്കേണ്ടത് ജാസ്മിനും ഗബ്രിയും തന്നെയല്ലേ? എനിക്കിപ്പോഴത്തെ ബിഗ് ബോസിൽ മനസ്സിലായൊരു കാര്യം, Bigboss ഹൗസിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും വിചാരിക്കുന്നത് അവർ പെർഫെക്റ്റ് ആണ്, അവരുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അതിപ്പോൾ ജാസ്മിൻ ആയിക്കോട്ടെ, ജാൻമണി ആയിക്കോട്ടെ, ജിൻഡോ ആയിക്കോട്ടെ, ഗബ്രി ആയിക്കോട്ടെ, ആ വീട്ടിനകത്തുള്ള ഏതൊരാളെടുത്തോട്ടെ, അവരുടെ എല്ലാം വിചാരം I am perfect, ബാക്കി എല്ലാവരും മോശക്കാരാണ്. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം. അവരവരുടെ തെറ്റുകൾ അവരാരും മനസ്സിലാക്കുന്നില്ല, അത് അംഗീകരിക്കുന്നില്ല. ഇത്തരം കുറെ കണ്ടസ്റ്റൻസ് ആണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ വന്ന് പെട്ടിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഇത്രയും ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർ ഒരുമിച്ച് കിട്ടിയെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അതിനുശേഷം പിന്നെ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രീസ് ആണ്, അവരുടെ കടന്നുവരവാണ്. ഓരോരുത്തരെ ലാലേട്ടൻ ഇൻവൈറ്റ് ചെയ്തു. ശരിക്കും വൈൽഡ് കാർഡ് എൻട്രീസിനെ ഇപ്രാവശ്യം വിളിച്ചത് ഒരു മിനി ലോഞ്ചിങ് പോലെ തന്നെയാണ്. സാധാരണ Bigboss സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ കണ്ടസ്റ്റൻസിനെയും വിളിച്ച് അകത്ത് കയറ്റുന്ന പോലെ തന്നെയാണ് ഇവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിലാദ്യം വന്നത് അഭിഷേക് ജയദീപാണ്. പൂനെയിലാണ് സെറ്റിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അഭിഷേക് വന്ന് അഭിഷേകിന്റെ സ്റ്റാൻഡ് വെളിപ്പെടുത്തി. ഒപ്പം ഇഷ്ടപ്പെടുന്ന വ്യക്തിയെയും ടാർഗറ്റ് ചെയ്യുന്ന വ്യക്തിയെയും പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെല്ലാം പറഞ്ഞു. എനിക്ക് അഭിഷേകിലൊരു പ്രതീക്ഷയുണ്ട്, കാരണം അത്യാവശ്യം കളിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നുണ്ട്. അതിനുശേഷം വന്നത് DJ സിബിനാണ്. ട്രിവാൻഡ്രംകാരനാണ് DJ Sibin. പക്ഷെ പ്രത്യേകിച്ച് ഗെയിം പ്ലാനുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാം. ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ടാർഗറ്റ് ആരൊക്കെയാണ്, ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരൊക്കെയാണ്, പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആരൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വന്നത് നന്ദനയാണ്. പക്ഷെ നന്ദന വന്നിട്ട് എനിക്ക് നന്ദനയിൽ ഒരു കുട്ടിത്തമാണ് ഫീൽ ചെയ്തത്, ഒരു കുട്ടിക്കളി പോലെ എനിക്ക് ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്, ഒപ്പം ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദനയിൽ എനിക്കൊരു കുട്ടിക്കളി അല്ലെങ്കിൽ ഒരു ഓവർ കോൺഫിഡൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളി കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ മുന്നോട്ടുള്ള ഗെയിം പ്ലാൻ എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഗെയിം കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ നന്ദന ഇപ്പം ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരുമോ എന്നുള്ളത്. 100-ാമത്തെ ദിവസം കപ്പുമായിട്ട് നിൽക്കുമ്പോൾ ലാലേട്ടൻ എൻ്റെ കൈ പിടിച്ച് ഉയർത്തുന്നതൊക്കെ ഞാൻ സ്വപ്നം കാണുന്നു എന്നൊക്കെയാണ് നന്ദന പറഞ്ഞത്. എത്രമാത്രം സക്സസ് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. വീട്ടിനകത്ത് കയറുമ്പോൾ എങ്ങനെ അവരുടെ പെർഫോമൻസ് ഒക്കെ കാണാനുണ്ട്. സോ നെക്സ്റ്റ് വന്നത് അഭിഷേക് ശ്രീകുമാറാണ്. അഭിഷേക് ശ്രീകുമാറും ഒരു അത്യാവശ്യം സ്ട്രോങ് പ്ലെയർ ആയിട്ട് തോന്നുന്നുണ്ട് കാഴ്ചയിൽ. ഇനി അകത്ത് കയറിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് അവരുടെ ഗെയിം എന്നുള്ളത്. കാരണം അഭിഷേക് പറയുന്ന സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് സെന്റിമെന്റ്സിന് യാതൊരു പ്രാധാന്യം കൊടുക്കാത്ത ഒരാളാണ്, ഒപ്പം നിലപാടുകളുള്ള വ്യക്തിയാണ് എന്നൊക്കെയാണ് ആള് സ്വയം പറയുന്നത്. അപ്പോൾ നമുക്കത് കണ്ടറിയാം എങ്ങനെയായിരിക്കും അഭിഷേകിന്റെ പ്ലേ എന്നുള്ളത്, അഭിഷേക് ശ്രീകുമാറിന്റെ. പിന്നെ വന്നത് പൂജ കൃഷ്ണയാണ്. പൂജ ഒരു ആങ്കറാണ്, ഒപ്പം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, ഡാൻസറാണ്, ആക്ട്രസ് ആണ്. ഇത്രയും പ്രത്യേകതയൊക്കെ ഉണ്ടെങ്കിലും പൂജയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പൂജയുടെ സ്മൈലാണ്. എല്ലാവർക്കും പൂജയുടെ ചിരി ഭയങ്കര ഇഷ്ടമാണ്. പൂജയ്ക്ക് പൂജയുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്. അപ്പോൾ ആ നിലപാടിൽ ഉറച്ചായിരിക്കും പൂജ നിൽക്കുക. സോ പൂജയും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇന്ന് പലരും അവിടെ വെളിപ്പെടുത്തിയ ടാർഗറ്റുകൾ തന്നെയാണോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇവരെയൊക്കെ തന്നെയാണോ എന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതൊക്കെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഏറ്റവും ലാസ്റ്റ് വന്നത് നമ്മുടെ സായി കൃഷ്ണയാണ്, Secret Agent. ശരിക്കും ഞാൻ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം സായി കൃഷ്ണയാണ്. സായിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതും വീഡിയോസ് ചെയ്തു തുടങ്ങിയതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ സായി ഒരു വ്യക്തമായ നിലപാടുള്ള വ്യക്തിയായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പിന്നെ ചില സിറ്റുവേഷൻസിൽ സായി ഫ്രണ്ട്സിന് വേണ്ടി ചില കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തത് സായി ജാസ്മിനെ മൈൻഡ് ചെയ്തതേ ഇല്ലെന്നുള്ളതാണ്. ജാസ്മിനെ ടാർഗറ്റും ചെയ്തിട്ടില്ല, പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളിലും ജാസ്മിൻ ഇല്ല. അപ്പോൾ ജാസ്മിൻ്റെ സൈഡിലേക്കേ സായി നോക്കിയിട്ടില്ല. പക്ഷേ സായിയുടെ ഉള്ളിൽ ഡെഫിനറ്റ്ലി ജാസ്മിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടാവും. ഇപ്പോൾ റീസെന്റ് ആയിട്ട് സായി ജാസ്മിൻ അഗേൻസ്റ്റ് വീഡിയോ ചെയ്തപ്പം, അതായത് ഈ ജാസ്മിൻ്റെ വാപ്പ വിളിച്ചിട്ട് സംസാരിച്ച കേസിൽ സായിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ജാസ്മിൻ്റെ വാപ്പ സായിനെ കുറേ പറയാതെ അല്ലെങ്കിൽ പേര് പറയാതെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്രഡ്ജൊക്കെ മനസ്സിലുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയാണ് 6 വൈൽഡ് കാർഡ് എൻട്രീസ് വീട്ടിനുള്ളിലേക്ക് പോയത്. വീട്ടിനുള്ളിലേക്ക് പോയിട്ടില്ല, നാളെ അവർ വീട്ടിലേക്ക് പോകത്തുള്ളൂ. പിന്നെ മൈക്ക് മാറ്റി വെക്കുന്നതിനെ കുറിച്ച്, അതായത് സ്ഥിരമായിട്ട് അവിടെ മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കുന്ന ഒരാളാണുള്ളത്. അപ്പോൾ ആ ആളുടെ പേര് പറയാതെ തന്നെ ലാലേട്ടൻ ആ ഒരു മാറ്റർ എടുത്തിട്ടു. ഇനി ഇത് ആവർത്തിക്കുവാണെങ്കിൽ നടപടികൾ ശക്തമായിട്ട് ഉണ്ടാകുമെന്ന് താക്കീത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ Bigboss അവസാനിച്ചത്. നാളെ മുതൽ വൈൽഡ് കാർഡ് എൻട്രികളുടെ വിളയാട്ടമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ നിലവിലുള്ള ആൾക്കാരുടെ ഉറക്കം കെടാൻ പോകുന്ന രാത്രികളായിരിക്കും. പലർക്കും നെഞ്ചിടിപ്പ് തുടങ്ങിയിട്ടുണ്ടാവും. ഇനി അങ്ങോട്ട് മത്സരം ശക്തമാവാണ്. പക്ഷേ ഇതിനകത്ത് വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം, സിജോയുടെ കാര്യമൊന്നും പറയുന്നില്ല. സിജോ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. എത്ര നാളത്തെ റെസ്റ്റ് വേണമെന്നോ ഒന്നും ഒരു ഐഡിയയും എവിടെ നിന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമിക്കുന്ന ഒരു കാര്യം. ശരിക്കും സിജോ എന്ന കണ്ടസ്റ്റന്റ് അത്രയും ആഗ്രഹിച്ചാണ് Bigboss ഹൗസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി ആൾക്ക് പുറത്തു പോകേണ്ടി വന്നു. പക്ഷെ ഇനി തിരിച്ചു വരാൻ പറ്റുമോ വരുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിജോ വന്നാലും ഇനി എത്രമാത്രം സ്ട്രോങ് ആയിട്ട് കളിക്കാൻ പറ്റും എന്നൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. Bigboss ആണ്. സോ മാറ്റിപ്പിടിക്കൽ എന്തായാലും നടന്നു കഴിഞ്ഞു. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ കാണാൻ കിടക്കുന്നു. അപ്പോൾ ആ മാറ്റങ്ങൾക്കായിട്ട് നമുക്കും കാത്തിരിക്കാം.